സമാധാനം ഇഷ്ടപ്പെടാത്തവർ ആരാണ്? എല്ലാവർക്കും സമാധാനം ഇഷ്ടമാണ് അല്ലേ? എത്ര ബോൾഡാന്ന് പറഞ്ഞാലും, നമ്മൾ എത്രയൊക്കെ വലിയ ഫൈറ്ററാണ് ജീവിതത്തിൽ എന്ന് പറഞ്ഞാലും, നമ്മൾ സമാധാനം, പീസ് നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. ഒരുപാട് നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ ഓടി നടന്ന് ഒരു പക്ഷെ നമ്മളതിൽ ജയിക്കുമായിരിക്കാം, ഒരു പക്ഷെ നമ്മൾ തോക്കുമായിരിക്കാം. എന്നിരുന്നാലും ഏറ്റവും ഒടുവിൽ ഒരു സമാധാനം കണ്ടെത്തുമ്പോൾ നമ്മൾ ആ സമാധാനത്തെ ഇഷ്ടപ്പെടാൻ തുടങ്ങും. നമ്മൾ അതിനു മുമ്പ് എത്രയൊക്കെ വലിയ എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ ഓടി നടന്നാലും ഈ സമാധാനം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ഒരു വല്ലാത്ത സന്തോഷം വരും. സന്തോഷം വരുമ്പോൾ അതനുബന്ധിച്ച് നമ്മളുടെ ചുറ്റുപാടും മാറുന്നതും നമ്മുടെ കാഴ്ചപ്പാട് മാറുന്നതെല്ലാം നമുക്ക് മെല്ലെ മെല്ലെ അത് അനുഭവിക്കാൻ തുടങ്ങും. പിന്നെ അതിനു മുമ്പുണ്ടായ നമ്മുടെ സ്ട്രഗിൾസ് എല്ലാം നമ്മൾ മെല്ലെ മെല്ലെ മറന്നുപോകും. ഇത് നമ്മുടെ സാധാ ജീവിതമാണ്. ശരിക്കും പറഞ്ഞാൽ കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയുന്ന പോലത്തെ ഒരവസ്ഥ. കാരണം മനുഷ്യന്മാർക്ക് ദൈവം തന്നിട്ടുള്ള ഏറ്റവും വലിയ ബ്ലെസ്സിങ് ആണ് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് മറക്കാനുള്ളൊരു കഴിവ്. നമ്മൾ എന്തിനൊക്കെയോ വേണ്ടി നമ്മൾ ഓടി നടക്കുമ്പോഴും ഒരു പക്ഷേ നമ്മൾ ജയവും തോൽവിയൊക്കെ അതിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷെ ഒടുവിൽ നമ്മൾ എവിടെയോ സമാധാനം കണ്ടെത്തുമ്പോൾ, അതിലൂടെ നമ്മളൊരു ചെറിയ സന്തോഷം അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ, ഒരുപാട് സഹനങ്ങൾക്ക് ശേഷം നമ്മളൊന്ന് ശാന്തമാകുമ്പോൾ, നമ്മൾ തുടക്കത്തിൽ അനുഭവിച്ച ആ വേദനകൾ, സ്ട്രഗിൾസ്, നമ്മുടെ തോൽവി, മറ്റുള്ളവർ നമ്മളെ വേദനിപ്പിച്ചത്, പരിഹസിച്ചത് എല്ലാം നമ്മൾ മെല്ലെ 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 നമ്മുടെ ഓർമ്മയിൽ നിന്ന് അത് മാഞ്ഞു പോകും. അതങ്ങനെ തന്നെയാണ് വേണ്ടത്. കാലക്രമേണ നമ്മുടെ മനസ്സിലെ മുറിവുകളെല്ലാം ഉണങ്ങി എല്ലാം ശാന്തമാവാൻ തുടങ്ങുന്ന ഒരു പീസ്ഫുള്ളായിട്ടുള്ള ഒരു ജീവിതം, ഇതാഗ്രഹിക്കാത്ത ആരാണ് നമുക്ക് ചുറ്റുമുള്ളത്? എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് മറവി ഒരു അനുഗ്രഹമാണ്. നമ്മളതൊരു ഡിസീസാണ്, മെമ്മറി ലോസാണ്, ഏജിൻ്റെ അനുസരിച്ചുള്ളൊരു ഡീജനറേഷൻ ആണെന്നൊക്കെ പറഞ്ഞാലും ഞാൻ സ്പിരിച്വലി അതിനെ കാണുന്നത് ഒരു അനുഗ്രഹമായിട്ടാണ്. നമ്മൾ മറക്കണം, അതൊരു അനുഗ്രഹം തന്നെയാണ്. ആ മറവി എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്. ഒരുപാട് ഇപ്പോൾ വേദനകൾ സഹിച്ച് ഒരമ്മ ഒരു കുഞ്ഞിനെ പ്രസവിക്കുമ്പോൾ അത് കഴിഞ്ഞ് ആ കുഞ്ഞ് ആ ഭൂമിയിലേക്ക് വന്ന് അമ്മയുടെ മാറോട് ചേർന്ന് ആ കുഞ്ഞിനെ കാണുമ്പോൾ, ആ കുഞ്ഞിനെ തൊടുമ്പോൾ അതുവരെ കടന്നുപോയ ഒരു അമ്മയുടെ വേദന, ആ 9 മാസം കടന്നുപോയ സ്ട്രഗിൾസ്, ആ സഹനങ്ങൾ, അതുമൂലമുണ്ടാകുന്ന മറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള അസുഖങ്ങൾ എല്ലാം നമ്മളങ്ങ് മറന്നുപോകും. ആ കൊച്ചിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സ് മുഴുവൻ ആ കൊച്ചിനെ കയ്യിലെടുത്ത് താലോലിക്കാനുള്ള ഒരു ഉത്സാഹത്തിലായിരിക്കും. ജീവിതം അങ്ങനെ തന്നെയാണ്. ഒരുപാട് സഹനങ്ങളുണ്ടാകും, ഒരുപാട് വേദനകളിലൂടെ കടന്നു പോകേണ്ടി വരും. പലപ്പോഴും നമ്മുടെ മനസ്സൊക്കെ വേദനിച്ച് പോകുന്ന, തകർന്നു പോകുന്ന, തളർന്നു പോകുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടാകും. പക്ഷേ ഏറ്റവും ഒടുവിൽ അതിനൊരു സമാധാനമുണ്ടാകുമ്പോൾ, ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ, മുമ്പുണ്ടായിരുന്ന ആ വേദനകളൊക്കെ നമ്മൾ മെല്ലെ മെല്ലെ മറക്കാൻ തുടങ്ങും. അതൊരനുഗ്രഹമാണ്. ആ മറവി ഒരനുഗ്രഹം തന്നെയാണ്. ദൈവം തരുന്ന ഏറ്റവും വലിയ ഒരു മരുന്ന് തന്നെയാണത്, മറക്കാനുള്ള കഴിവ്.